ഇതാണ് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. ഞാനിങ്ങനെയാണ് നട്ടത്. ഉണ്ടോ, കൊന്നയാ, ചീമക്കൊന്ന, അതല്ലേ കയറ്റി വിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ എകരമൊക്കെ വരുമ്പോൾ അത് കണ്ടിച്ച് കളയും. കണ്ടിച്ച് കളയുമ്പം ആ എകരത്തോട്ട് ഇങ്ങനെ മറിച്ച് മറിച്ചിടും. ഉണ്ടോ, ഇപ്പം 4-5 വർഷമായി. ഇത്രയേ ആയുള്ളൂ. വളത്തിൻ്റെ കുറവൊക്കെ ആയിരിക്കും. നമുക്കിതിൻ്റെ പരിചരണമൊന്നും അത്ര ഇതില്ല. നമ്മൾ ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് ഒരു ചെടി മേടിച്ച് വെച്ചല്ലേ. കുഴപ്പമില്ല. ഞങ്ങൾ 2 കൊല്ലം, കഴിഞ്ഞ കൊല്ലം കിട്ടി, ഈ വർഷവും കിട്ടി. പഴത്തിൻ്റെ എണ്ണം കുറവാണെന്നേ ഉള്ളൂ. പിടിച്ചത് രണ്ടെണ്ണേ പിടിച്ചുള്ളൂ. 4-5 പൂവുണ്ടായിരുന്നു. ഈ കൊന്നയുടെ ഇല ഇങ്ങനെ വലുതായി കഴിയുമ്പോൾ അത് വെട്ടി ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇങ്ങനെ അടുക്കിയിട്ട് കൊടുക്കും. വളവാണ്, നല്ല വളവാണ്. പിന്നെ അല്ലാതെ ഇടുന്നത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മാത്രം, വേറെ ഒന്നും ഇടാറില്ല. രാസവളം ഇടാറേ ഇല്ല, ഇട്ടിട്ടുമില്ല. എന്താ ചുവട്. ഇത് വേറൊരെണ്ണം കിളുത്തുണ്ടായി വന്നു, അത് അഴുകിപ്പോയി. രണ്ടാമതുണ്ടായതാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വേര് ഇങ്ങനെ പിടിച്ചോളും മരത്തേൽ, പറിഞ്ഞു പോവുകയല്ല. ഇത് കാണാമല്ലോ. ഇതാണ് ചെടി. ആണ് അടുത്തത്. കണ്ടോ, ഇത് ഇച്ചിരിയുടെ വലിപ്പം. ഇതും കൊന്നേലാണ് കയറ്റി വിട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ആ അത്രയും പൊക്കത്തിൽ ചെന്ന് കഴിയുമ്പം അത് മറിച്ചിടും. നമ്മൾ അതേ കൂടെ മറിച്ചിടും. ഇന്ന് തണ്ട് മുറിച്ച് കിളിപ്പിച്ചതാണ് ഇത്. ഒരെണ്ണം ഇനിയുണ്ട്. ഇതാണ് അടുത്തത്. ഇതും കൊന്നക്കാലല്ല, എല്ലാം കൊന്നക്കാലല്ല ഞാൻ പിടിപ്പിച്ചിരിക്കുന്നത്. നമ്മളിതുപോലെ കെട്ടിക്കൊടുക്കണം, എന്നാലേ അതേലെ ആ ചെറിയ വേര് ആ മരത്തേലോട്ട് പിടിച്ചോളും. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോവുകയില്ല. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഇട്ട് കെട്ടി കൊടുക്കണം. ഇതാണ് അടുത്തത്. ഇതൊക്കെ ഒരു 2-3 കൊല്ലം കഴിയും കായാകണമെങ്കിൽ. ഇത് ഈ വർഷം ഞങ്ങൾക്ക് കിട്ടിയ പഴമായത് 2 കായ. 28-30 ദിവസമാകുമ്പോൾ പറിക്കാം. പറിച്ചില്ലെങ്കിൽ ഇത് അഴുകിപ്പോവും, പിന്നെ അതിൻ്റെ രുചി മാറും. ഇതൊരു നല്ല കളറല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു 250-300 ഗ്രാം തൂക്കം അങ്ങേയറ്റം. അതിൽ കൂടുതലൊന്നും വരികയില്ല, ചെറുതാണ്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
നടുവേ മുറിക്കാൻ പറഞ്ഞതാ. ഞങ്ങൾക്ക് ഉണ്ടായത് വയലറ്റ് നിറത്തിലുള്ളതാണ്. ഇതൊരു വെള്ള നിറമുള്ള കായുണ്ട് അകത്ത്. ഞങ്ങൾക്ക് കിട്ടിയത് വയലറ്റ് കളറാണ്. അതിനകത്ത് കണ്ടോ ചെറിയ അരികൾ ഒത്തിരി ഉണ്ടത്. അത് നമ്മൾ കടിക്കുമ്പോൾ ഇങ്ങനെ കടിച്ച് കടിച്ച് നടുവേ മുറിക്ക്. നേരെ ചൊവ്വേ മുറിക്കാനാ. ഞങ്ങളിത് പുറത്തുനിന്ന് മേടിച്ച് കഴിച്ചിട്ടില്ല ഇതുവരെ. ഞങ്ങൾക്ക് വീട്ടിലുണ്ടായതാണ് ഞങ്ങളാദ്യം ഇത് കഴിച്ച് നോക്കിയത്. കുഴപ്പമില്ല, വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും വിഷമൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് കഴിക്കാം. ഇതാണ് ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട്.